ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഉറ്റവരെ സങ്കടക്കടലിലാക്കി അകേഷ് യാത്രയായി. മൂന്ന് മണിയോടെ മൃതദേഹം സംസ്കരിച്ചു. കുറ്റ്യാടിയിലെ രാസലഹരി പീഡനക്കേസ്: ഇരുപത്തിയഞ്ചിന് കോൺഗ്രസ് ഉപവാസ സമരം. വായന വർത്തമാനം എന്ന വിഷയത്തിൽ പ്രഭാഷണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ച് പാലയാട് ദേശീയ വായനശാല. നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ വളർച്ചയെയും പുരോഗതിയെയും തകർക്കാൻ സർക്കാർ തല ഗൂഢാലോചനയെന്ന് യു ഡി എഫ്. വാർത്തകൾ വിശദമായി. കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയോടെ അകേഷിന് വിട നൽകി ചെക്യാട് ഗ്രാമം. നാദാപുരം ചെക്യാട്ടെ തെയ്യം കലാകാരൻ അകേഷിന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ ഉറ്റവരും നാട്ടുകാരും. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ചെക്യാട്ടെ വീട്ടിലെത്തിച്ചു. മൂന്ന് മണിയോടുകൂടി മൃതദേഹം സംസ്കരിച്ചു. സുഹൃത്തുക്കളോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് ശേഷം വയനാട്ടിലെ ബന്ധുവീട്ടിൽ ശനിയാഴ്ച എത്തിയ യുവാവ് ഉറക്കത്തിനിടയിൽ മരിക്കുകയായിരുന്നു. തെയ്യം കലാകാരൻ ചെക്യാട് കോട്ടപ്പൊയിൽ കക്കം വെള്ളിന്റെ വിട അകേഷാണ് മരിച്ചത്. തൊണ്ടർനാട് മക്കിയാട് ആശ്രമം റോഡിലെ കോട്ടയിൽ പ്രദീപിന്റെ വീട്ടിൽ ശനിയാഴ്ച രാത്രി എത്തിയ അകേഷും ബന്ധുക്കളും സുഹൃത്തുക്കളും വൈകിയാണ് ഉറങ്ങാൻ കിടന്നത്. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതായിട്ടും ഉണരാത്തതിനാൽ വിളിച്ചപ്പോൾ അനക്കമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഉടൻ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചു. ഇവിടെ നിന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പരിശോധിച്ചപ്പോൾ നേരത്തെ മരണം സംഭവിച്ചതായും ഡോക്ടർമാർ അറിയിച്ചു. തൊണ്ടർനാട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. കുറ്റ്യാടി, കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് ഉപവാസ സമരം. രാസലഹരി നൽകി കുട്ടികളെ പീഡിപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി മുഴുവൻ വസ്തുതകളും പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് ഉപവാസ സമരം സംഘടിപ്പിക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉപവാസ സമരം നടക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ശ്രീജേഷ് ഊരത്ത്, ജമാൽ കോരങ്കോട് എന്നിവർ അറിയിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉപവാസം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന പരിപാടി ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്യും. K P C C, D C C നേതാക്കൾ സംബന്ധിക്കും. പാലയാട് ദേശീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ വർത്തമാനം എന്ന വിഷയത്തിൽ പ്രഭാഷണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. റിട്ടയേർഡ് അധ്യാപകനും പ്രഭാഷകനുമായ വിജയകുമാർ പറമ്പത്ത് വിഷയം അവതരിപ്പിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാവനാസങ്കല്പത്തിൽ രൂപപ്പെട്ട ഒട്ടുമിക്ക പുരാണ കഥകളിലെ ഉള്ളടക്കത്തിനും വർത്തമാനകാല ജീവിതവുമായി ദൃഢമായ ബന്ധമുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ജീവിതപാതയിൽ അവനവനുണ്ടാകുന്ന യഥാർത്ഥ അനുഭവങ്ങളുടെ പതിന്മടങ്ങ് അനുഭവങ്ങൾ വായന സമ്മാനിക്കുന്നുവെന്നും വായനയാണ് മനുഷ്യന് ധൈര്യത്തോടെ ഉച്ചത്തിൽ വർത്തമാനം പറയാൻ ഊർജം പകരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വർത്തമാനകാല ജീവിത സാഹചര്യത്തിലെ വിഷമതകളും പ്രയാസങ്ങളും ലഘൂകരിച്ച് പ്രതീക്ഷയുടെ തുരുത്ത് തീർക്കുന്നതിൽ വായന വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് കൂടി പറഞ്ഞുവെച്ചാണ് പ്രഭാഷണം അവസാനിപ്പിച്ചത്. ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന പി എൻ പണിക്കരെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രഭാഷണം ആരംഭിച്ചത്. ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് കെ കെ രാജേഷ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്തിന്റെ വളർച്ചയും അസൂയാവഹമായ പുരോഗതിയെയും തടയാൻ സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടക്കുന്നതായി യു ഡി എഫ് നാദാപുരം പഞ്ചായത്ത് ശില്പശാല ആരോപിച്ചു. നിലവിലുള്ള സംവിധാനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ വാർഡുകളെ വെട്ടിമുറിക്കാനുള്ള നീക്കം ജനങ്ങളെ വിഭജിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ്. സർക്കാരിന്റെ ഗൂഢനീക്കത്തിനെതിരെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഹൈക്കോടതിയിൽ നടത്തുന്ന നിയമ പോരാട്ടത്തിന് ശക്തമായ പിന്തുണ നൽകാൻ യോഗം തീരുമാനിച്ചു. Nadapuram panchayat U D F committee സംഘടിപ്പിച്ച മുന്നൊരുക്ക ശില്പശാല മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ വലിയാണ്ടി ഹമീദ് അധ്യക്ഷനായി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.